B J പിക്കെതിരെ ശക്തമായ പ്രതികരണവുമായി തലശ്ശേരി ബിഷപ്പ് ജോസഫ് പാംപ്ലാനി രംഗത്ത് വന്നിരിക്കുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്നത് തനിക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള ജനങ്ങളുടെ അവകാശമാണ്. എന്നാൽ ജബൽപൂരിലും അതുപോലെ തന്നെ മണിപ്പൂരിലും ഈ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ പുരോഹിതന്മാർക്ക് മർദ്ദനമേൽക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടെന്നും ജോസഫ് പാംപ്ലാനി പറയുന്നു. ഒരു കുരിശിൻ്റെ യാത്ര നടത്താൻ സാധിക്കാത്ത എത്രയോ നഗരങ്ങൾ രാജ്യത്ത് ഉണ്ട്. ദില്ലിയിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ കുരിശിൻ്റെ വഴി തടഞ്ഞിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ദില്ലി പോലീസാണ് ഈ യാത്ര തടഞ്ഞത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ജോസഫ് പാംപ്ലാനി രംഗത്ത് വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വളരെ ശക്തമായ പ്രതികരണം ഉയർന്നു വന്നിരിക്കുന്നു. വിവിധ ക്രൈസ്തവ പുരോഹിതന്മാർ, ബിഷപ്പുമാർ തങ്ങളുടെ ആശങ്ക അറിയിക്കുന്നുണ്ട്. ഇന്ന് ദീപിക ദിനപത്രത്തിലെ മുഖപ്രസംഗത്തിലും കത്തോലിക്ക സഭയുടെ വേദനയും അവരുടെ ആശങ്കയും പങ്കുവച്ചിരിക്കുന്നു. കേരളത്തിലെ കേരളത്തിൽ നിന്ന് പോയി വൈദിക വൃത്തി നടത്തുന്ന നിരവധി പേരാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളത്. പലർക്കും ജയിൽവാസമടക്കം അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മത പരിവർത്തനം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരായ നടപടികൾ ഉണ്ടാവുന്നത്. പലർക്കും മാസങ്ങളോളം ജയിലിൽ കഴിയേണ്ട സാഹചര്യമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒരു സന്യാസിനിക്കടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ജയിലിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. ഇങ്ങനെ ക്രൈസ്തവ പുരോഹിതന്മാർക്കും സന്യാസിനിമാർക്കും വലിയ തോതിൽ അക്രമം നേരിടേണ്ടി വരുന്ന സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് ജോസഫ് പാംപ്ലാനി ചൂണ്ടിക്കാട്ടുന്നത്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് ജോസഫ് പാംപ്ലാനി നടത്തിയ പ്രസ്താവന ഏറെ ശ്രദ്ധേയമാണ്. റബ്ബറിൻ്റെ വില ഇരുന്നൂറ്റി അൻപതിൽ എത്തിച്ചാൽ ബി ജെ പിക്ക് വോട്ട് കൊടുക്കാം എന്ന് പ്രഖ്യാപിച്ച ആളാണിപ്പോൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. സ്വന്തം അനുഭവത്തിൻ്റെയും സമുദായം നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങളുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഇനി മാറ്റി പറയുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ വിമർശനം ഇക്കാര്യത്തിൽ തലശ്ശേരി ബിഷപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ഒരു ബിഷപ്പ് കൂടിയാണ് ഈ ജോസഫ് പാംപ്ലാനി. ഇപ്പോൾ അദ്ദേഹത്തിന് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കേണ്ടി വരുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നു. ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ് ഈ ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്.